ലൈംഗിക പീഡന പരാതിയിൽ മന്ത്രിമാർ രാജിവെച്ച ചരിത്രമുണ്ട്. എന്നാൽ എംഎൽഎമാർ രാജിവെക്കാൻ നിയമമുണ്ടോ? രാജിവെച്ച ചരിത്രമുണ്ടോ? പീഡന പരാതിയെ തുടർന്ന് മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന മുറവിളി പ്രതിപക്ഷത്തു നിന്നും മറ്റു വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഈ വിഷയം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ലൈംഗിക പീഡന പരാതികൾ ഉയർന്നാലുടനെ എംഎൽഎമാരും എംപിമാരും രാജിവെക്കണമെന്ന മുറവിളി ഉയരുക പതിവാണ്. ധാർമ്മികതയുടെ പേര് പറഞ്ഞാണ് രാജി ആവശ്യപ്പെടുന്നത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഒരു എംപിയെയോ എംഎൽഎയോ ക്രിമിനൽ കേസിൽ 2 വർഷമോ അതിലധികമോ വർഷത്തേക്ക് ശിക്ഷിച്ചാൽ സ്ഥാനം ഉടൻ നഷ്ടമാകും. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിയെ സൂറത്ത് കോടതി അപകീർത്തി കേസിൽ ശിക്ഷിച്ചതിന്റെ പേരിൽ രാഹുലിന് എംപി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അതല്ലാതെ കുറ്റാരോപിതനായി എന്നതിന്റെ പേരിൽ മാത്രം എംഎൽഎ സ്ഥാനമോ എംപി സ്ഥാനമോ രാജിവെക്കണമെന്ന് ഒരു നിയമത്തിലും പറയുന്നില്ല. മുൻപും പല ജനപ്രതിനിധികളും പീഡന കേസുകളിൽ പ്രതികളായിട്ടുണ്ട്. അന്നൊന്നും അവരാരും എംഎൽഎ സ്ഥാനം രാജിവെച്ച കീഴ്വഴക്കമോ പാരമ്പര്യമോ കേരള നിയമസഭാ ചരിത്രത്തിലില്ല. 1996 2001 കാലത്ത് നയനാർ മന്ത്രിസഭയിലെ അംഗമായിരുന്ന നീലലോഹിതദാസൻ നാടാർക്ക് മുതിർന്ന IAS ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നു. പക്ഷേ അദ്ദേഹം എംഎൽഎ ആയി തുടർന്നു. എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ആരും രാജി ആവശ്യപ്പെട്ടതുമില്ല. കുപ്രസിദ്ധമായ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണം വന്നപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിലും എംഎൽഎ ആയി തുടർന്നു. 2006-ലെ വി.എസ്. അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ അംഗമായിരുന്ന പിജെ ജോസഫ് വിമാനയാത്രക്കിടയിൽ യാത്രക്കാരിയെ കയറി പിടിച്ചു എന്ന ആരോപണം വന്നപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ചെങ്കിലും എംഎൽഎ സ്ഥാനത്ത് തുടരുകയാണുണ്ടായത്. ഗാർഹിക പീഡന പരാതിയുടെ പേരിൽ കെ ബി ഗണേഷ് കുമാറിന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നെങ്കിലും അദ്ദേഹവും എംഎൽഎ ആയി തുടരുകയാണ് ഉണ്ടായത്. മുൻ മന്ത്രിയും ജനതാദൾ നേതാവും എംഎൽഎയുമായിരുന്ന ജോസ് തെറ്റയിലിനെതിരെ ഒരു യുവതി പീഡന പരാതി ഉന്നയിക്കുകയുണ്ടായി. വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. വൻ വിവാദങ്ങൾ ഉണ്ടായെങ്കിലും തെറ്റയിലും എംഎൽഎ സ്ഥാനം രാജിവെച്ചില്ല. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നയുടനാണ് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ ലൈംഗികാരോപണം ഉയർന്നത്. മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നെങ്കിലും ശശീന്ദ്രനും എംഎൽഎ ആയി തുടർന്നു. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് സിപിഎം നേതാവും ഷൊർണൂർ എംഎൽഎയുമായ പി കെ ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പീഡന പരാതി ഉയർന്നു വന്നത്. ഡിവൈഎഫ്ഐ നേതാവായ യുവതിയായിരുന്നു പാർട്ടിക്ക് പരാതി നൽകിയത്. എ കെ ബാലൻ, പി കെ ശ്രീമതി എന്നിവരെ പാർട്ടി അന്വേഷണ കമ്മീഷനായി നിയമിക്കുകയും തീവ്രത കുറഞ്ഞ പീഡനമാണ് നടന്നതെന്ന് കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം അദ്ദേഹവും എംഎൽഎ സ്ഥാനത്ത് തുടർന്നു.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച സോളാർ വിവാദത്തിൽ ഉമ്മൻചാണ്ടി, അടൂർ പ്രകാശ്, എ പി അനിൽകുമാർ, കെസി വേണുഗോപാൽ, ഹൈബി ഈഡൻ, എ പി അബ്ദുള്ളക്കുട്ടി എന്നിവരും ആരോപണ വിധേയരായവരാണ്. ഇവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും അവരാരും തങ്ങളുടെ എംഎൽഎ സ്ഥാനങ്ങൾ രാജിവെച്ചിട്ടില്ല. 2017-ൽ വിഴിഞ്ഞം എംഎൽഎ ആയ കോൺഗ്രസ് നേതാവ് എം വിൻസെന്റ് പീഡന കേസിൽ പ്രതിയായി ജയിലിൽ കിടന്നു. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും അതുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ജയിൽ മോചിതനായ വിൻസെന്റിന് കോൺഗ്രസ് പാർട്ടി വമ്പിച്ച സ്വീകരണമൊരുക്കുകയും ചെയ്തു. 2022-ൽ പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയും പീഡനക്കേസിൽ പ്രതിയായെങ്കിലും ഇപ്പോഴും എംഎൽഎ സ്ഥാനത്ത് തുടരുകയാണ്. ക്രിമിനൽ കേസുകളിൽ 2 വർഷമോ അതിലധികമോ ശിക്ഷ ലഭിക്കാത്ത കാലത്തോളം സാങ്കേതികമായും നിയമപരമായും എംഎൽഎ സ്ഥാനമോ എംപി സ്ഥാനമോ രാജിവെക്കേണ്ടതില്ല എന്നാണ് നിയമം അനുശാസിക്കുന്നത്. ആരോപണങ്ങൾ ഉയർന്നാലുടൻ രാജിവെക്കുന്നതിനോട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയ പാർട്ടികൾ യോജിക്കുന്നുമില്ല. അക്കാര്യത്തിൽ അവരെല്ലാം ഒറ്റക്കെട്ടാണ് താനും. അതുകൊണ്ട് തന്നെ ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെട്ട മുകേഷിന്റെ നില തൽക്കാലം സുരക്ഷിതമാണെന്ന് പറയാം. പേരിന് ചില പ്രതിഷേധങ്ങൾ ഉയരുമെങ്കിലും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അടങ്ങിപ്പോവുകയേ ഉള്ളൂ.